മൂകം കരോതി വാചാലം പങ്കും ലംഘയത്തെ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം.
ഇന്ന് narayaneeyam അൻപത്തി മൂന്നാമത്തെ ദശകത്തിൽ അഞ്ചും ആറും ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഞ്ചാമത്തെ ശ്ലോകം ചെല്ല. സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോദ്ധാരമജീഘതസ്ത്വം. ധേനുകൻ എന്നുള്ളതായിട്ടുള്ള ആ അസുരൻ ഇത് ശബ്ദങ്ങൾ പനമ്പഴം വീണ ശബ്ദം കേട്ടിട്ട് ക്രുദ്ധനായിട്ട് ഓടി വന്നു, അടുത്ത് വന്ന് ചാടി എന്നാണ് പറയണത്. മുമ്പിൽ വന്ന് ചാടി പുരസ്താദ് എന്ന് പറഞ്ഞുല്ലോ. ഇനി എന്താണ് ഉണ്ടായത്? ഭഗവാൻ അവനെ വധിച്ചതിനെ പറ്റിയിട്ട് പറയാണ്. ഭഗവാനല്ല വധിച്ചത് എന്നാണ്. സമുദ്യതഃ ധൈനുകപാലനേ അഹം, അഹം ധൈനുകപാലനേ സമുദ്യതഃ. അഹം ഞാൻ, ധൈനുകപാലനേ, ധേനുകം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പശുക്കളുടെ സമൂഹം, ധൈനുകം ആ പശു സമൂഹത്തെ സംബന്ധിച്ചതായ പാലനം, രക്ഷണം, പശുക്കളെ രക്ഷിക്കുക എന്നുള്ള കാര്യത്തിൽ പുറപ്പെട്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ ഇതായില്ലോ, പൗഗണ്ഡ വയസ്സ് പ്രാപിച്ചിട്ട് ശിശുക്കളെ ഗോ വത്സന്മാരെ രക്ഷിക്കുന്നത് നിർത്തിയിട്ട് ഗോക്കളെ രക്ഷിക്കാൻ തുടങ്ങി എന്ന് പറഞ്ഞു. അങ്ങനെ ഗോക്കളുടെ സംരക്ഷണത്തിൽ ഉദ്യമനായിട്ടുള്ള ഞാൻ ധൈനുകപാലനെ ഉദ്യതഃ അഹം സമുദ്യതഃ അഹം. ധൈനുകമായ ധേനുകം എന്ന് വെച്ചാൽ ധേനുക്കളുടെ സമൂഹം, ധൈനുകം എന്ന് വെച്ചാൽ ആ ധേനുക്കളുടെ സമൂഹത്തെ സംബന്ധിച്ചതായ പാലനത്തിൽ, അതായത് ധേനുക്കളുടെ സമൂഹത്തെ സംരക്ഷിക്കുന്നതിൽ, പശുക്കൂട്ടത്തെ സംരക്ഷിക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ഞാൻ ധൈനുകം വധം അദ്യ കഥം കുർവേ. അദ്യ ഇപ്പോൾ, ധൈനുകം വധം ധേനുകനെ സംബന്ധിച്ചതായിട്ടുള്ള വധം. അവിടെ രണ്ടാമത്തെ ധൈനുകം എന്നുള്ളത് ധേനുകനെ സംബന്ധിച്ചത് എന്നർത്ഥം. ആദ്യത്തേത് പശുക്കൂട്ടത്തെ സംബന്ധിച്ചത്, ധേനുകം എന്ന് വെച്ചാൽ പശുക്കളുടെ സമൂഹം, അതിനെ സംബന്ധിച്ചതായ സംരക്ഷണം. ഇവിടെ ധേനുകൻ എന്നുള്ളതായിട്ടുള്ള അസുരൻ, ധേനുകൻ എന്ന് വെച്ചാൽ ധേനുകൻ എന്നു പേരായ അസുരൻ, ആ ധൈ ധേനുകനെ സംബന്ധിച്ചിട്ടുള്ള വധം ധൈനുകവധം. അപ്പം അങ്ങനെ ധൈനു ധേ ധേനുകത്തെ സംരക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള ഞാൻ ധേനുകനെ വധിക്കുന്നത് എങ്ങനെയാണ്?
എന്നാണ് ആ രണ്ട് വരിയുടെ അർത്ഥം. കഥം ധൈനുകം വധം അദ്യ കുർവേ, അദ്യ ഇപ്പോൾ, ധൈനുകം വധം ധേനുക സംബന്ധിയായ വധത്തെ കഥം കുർവേ എങ്ങനെ ഞാൻ ചെയ്യും, അത് ശരിയാവില്ലല്ലോ. ധേനുകത്തെ രക്ഷിക്കാൻ വേണ്ടി പുറപ്പെട്ടിട്ട് ധേനുകനെ വധിക്കുക എന്നുള്ളത് ശരിയല്ലല്ലോ എന്ന്. വധം ധൈനുകം അദ്യ കുർവേ ഇതി ഇവ ധൈനുകം വധം അദ്യ കുർവേ ഞാൻ എങ്ങനെ ചെയ്യും, ഇതി മത്വായുവ എന്ന് കരുതിയിട്ടാണോ എന്ന് തോന്നുമാറ്. ധ്രുവം തീർച്ച എങ്ങനെ തോന്നിയിട്ടായിരിക്കാം. എന്ത്? സുരൗഹയോദ്ധാരം അജീഖതസ്ത്വം, അജീഖതഃ അങ്ങ് കൊല്ലിച്ചു. ആരെ കൊണ്ട്? അഗ്രജേന ജ്യേഷ്ഠനെ കൊണ്ട് കൊല്ലിച്ചു. അതായത് ഞാൻ തന്നെ ഇതിനെ പുറപ്പെട്ടിട്ട് ഞാൻ തന്നെ ഈ ധേനുകവധം ചെയ്യുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണോ അഗ്രജനെ കൊണ്ട് ജ്യേഷ്ഠനെ കൊണ്ട് അത് ചെയ്യിച്ചത് എന്നാണ്. അഗ്രജേന ധ്രുവ സുരൗഘയോദ്ധാരം, സുരൗഘത്തെ ദേവസമൂഹത്തിനെ യുദ്ധം ചെയ്യുന്നതായിട്ട് ദേവസമൂഹത്തെയൊക്കെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ തക്കവണ്ണം ശക്തിയുള്ളതായ ആ ധേനുകൻ്റെ വധം ഞാനെങ്ങനെ ചെയ്യും എന്ന് കരുതിയിട്ടാണോ അങ്ങ് അഗ്രജനെ കൊണ്ടത് ചെയ്യിച്ചത് എന്നാണ്. സുരൗഘയോദ്ധാരം അജീഖതഃ, അജീഖതഃ കൊല്ലിച്ചു. അങ്ങ് ധേനുകനെ കൊല്ലിച്ചത് ഏട്ടനെ കൊണ്ടാണ്, സ്വയം കൊല്ലാതെ കണ്ട് ഏട്ടനെ കൊണ്ട് കൊല്ലിച്ചു എന്നാണ്. ഏട്ടനെ പ്രേരിപ്പിച്ചിട്ട് ഏട്ടനെ കൊണ്ടാണ് ഈ ധേനുകവധം ചെയ്യിച്ചത് എന്നാണ്. ഇതീവ മത്വ എന്ന് കരുതിയിട്ടാണോ അങ്ങ് ധ്രുവം അങ്ങനെ കരുതിയിട്ടാണോ എന്ന് തോന്നും. അങ്ങ് അഗ്രജേന അഗ്രജനെ കൊണ്ട് ജ്യേഷ്ഠനായ ബലരാമനെ കൊണ്ട് സുരൗഘയോദ്ധാരം സുരൗഘത്തെ യോദ്ധ യോദ്ധാവായിട്ട് സുരൗഘത്തെ മുഴുവൻ യുദ്ധം ചെയ്ത് ജയിക്കുന്നതായിട്ടുള്ള ആ ധേനുകാസുരനെ അങ്ങ് അഗ്രജനെ കൊണ്ട് കൊല്ലിച്ചത് എന്ന് തോന്നുന്നു എന്നാണ്. അജീഖതഃ കൊല്ലിച്ചു, ത്വം അജീഖതഃ അങ്ങ് കൊല്ലിച്ചു, സുരൗഘയോദ്ധാരം അജീഖതഃ ത്വം അജീഖതഃ കൊല്ലിച്ചു, ത്വം അങ്ങ് അങ്ങ് സുരൗഘയോദ്ധാരമായ യോദ്ധാരനായിട്ട് യോദ്ധാവായിട്ടുള്ള ആ ധേനുകനെ അഗ്രജനെ കൊണ്ട് കൊല്ലിക്കാൻ കാരണം ഇതാണ് എന്ന് വിചാരിക്കുകയാണ് കവി. എന്താണ്? ധൈനുകവധത്തിൽ, അതായത് ധൈനുക സംബന്ധമായ പാലനത്തിൽ, ധൈനുകം ധേനുക്കളെ സംബന്ധിച്ചത്, ധേനു സമൂഹത്തെ സംബന്ധിച്ചതായ പാലനത്തിൽ പശുക്കൂട്ടത്തെ മേയ്ക്കുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നതായിട്ടുള്ള താൻ ധൈനുകം വധം ധേനുകനെ സംബന്ധിച്ചതായിട്ടുള്ള വർദ്ധ വധം എങ്ങനെ ഒരു വിരോധമാണല്ലോ. ധൈനുകനെ സം ധേനുക സംബന്ധമായിട്ടുള്ള വധ രക്ഷണത്തിൽ ഏർപ്പെട്ടിട്ട് ധേനുക സംബന്ധമായ വധം ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ടാണോ അങ്ങ് ഈ അഗ്രജനെ കൊണ്ട് കൊല്ലിച്ചത് എന്നാണ് പറയണത്. അവിടെ ആ ധേനുക ശബ്ദത്തിന് അല്ലെങ്കിൽ ധൈനുക ശബ്ദത്തിന് രണ്ടും ധേനുകനെ സംബന്ധിച്ചത് എന്നർത്ഥം വരും ധൈനുകൻ എന്നുള്ളത് വരുമ്പോൾ. അപ്പോൾ അവിടെ ആദ്യത്തെ ധേനുക ശബ്ദത്തിനർത്ഥം പശു സമൂഹമെന്നും രണ്ടാമത്തെ ധേനുക ശബ്ദത്തിനർത്ഥം ധേനുകൻ എന്നുള്ള അസുരൻ എന്നുമാണ്. അപ്പോൾ ധേനുക സംബന്ധിയായ പശുക്കൂട്ട സംബന്ധിയായിട്ടുള്ള സംരക്ഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായ ഞാൻ ധേനുക സംബന്ധിയായ വധത്തെ, അസുര സംബന്ധിയായ വധത്തെ എങ്ങനെ ചെയ്യും? ആ വിരോധം ഇല്ലാണ്ടേയി അവിടെ. ആ രണ്ടർത്ഥം എടുക്കുമ്പോൾ വിരോധം ഇല്ലാണ്ടേയി. അത് ആ ശ്ലേഷം കൊണ്ട് ശ്രദ്ധിക്കണതാണ്. ധേനുക സംബന്ധത്തിലെ ധേനുക ശബ്ദത്തിലെ ശ്ലേഷം കൊണ്ട്, അല്ലെങ്കിൽ ധൈനുക ശബ്ദത്തിലെ ശ്ലേഷം കൊണ്ട്, എന്തായാലും രണ്ടും ഒരുപോലെ ഒന്നിൽ നിന്ന് വന്നതാണ്. സംബന്ധി എന്നുള്ളതായിട്ടുള്ള അർത്ഥമാണ് അവിടെ ധൈനുകം എന്നാവുമ്പോൾ വരണത്, അത്രയേ ഉള്ളൂ. അങ്ങനെ ആണ് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. അടുത്ത ശ്ലോകം. തദീയ ഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജ സംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ഥസ്താരേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ. അപ്പൊ അവിടെ തദീയ ഭൃത്യാൻ, ആ ധേനുകാസുരൻ്റെ ഭൃത്യന്മാരായിട്ടുള്ള കുറേ അസുരന്മാരുണ്ട്. അവരൊക്കെ പിന്നാലെ വന്നു. ധേനുകനെ വധിക്കണ അറിഞ്ഞിട്ട് ഈ ഭൃത്യന്മാരൊക്കെ പിന്നാലെ വന്നു. അവർ വന്നത്, ഈ ധേനുകൻ വന്നത് കഴുതയുടെ വേഷത്തിലാണ്, ഈ ഭൃത്യന്മാർ വന്നത് കുറുക്കന്മാരുടെ വേഷത്തിലാണ്. തദീയ ഭൃത്യാൻ അപി, തദീയ ഭൃത്യാൻ അവൻ്റേതായിട്ടുള്ള ഭൃത്യന്മാരെയും എങ്ങനെ ജംബുകത്വേന ഉപാഗതാൻ, ജംബുകത്വേന ജംബുകങ്ങളായിട്ട്, ജംബുകങ്ങൾ എന്ന് വെച്ചാൽ ജംബുകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറുക്കൻ, കുറുക്കൻ്റെ വേഷത്തിൽ വന്നതായിട്ട് കുറുക്കന്മാരായിട്ടാണ് ഈ ഭൃത്യന്മാർ വന്നത്. ആ ജംബുകത്വേന ഉപാഗതാൻ കുറുക്കന്മാരായി വന്നതായിട്ടുള്ള അവൻ്റെ ഭൃത്യന്മാരെയും ധേനുകൻ്റെ ഭൃത്യന്മാരെയും അഗ്രജ സംയുത ത്വം അഗ്രജ ത്വം അഗ്രജ സംയുത അഗ്രജനോട് കൂടി ജ്യേഷ്ഠനോട് കൂടി അങ്ങ് അവരെയും വധിച്ചു എന്നാണ്. അഗ്രത അഗ്രജ സംയുത അഗ്രജന്മ അഗ്രജനോട് കൂടി ജ്യേഷ്ഠനോട് കൂടി അങ്ങ് ത്വം അവരെയും വധിച്ചു എന്നാണ്. ജംബൂ എങ്ങനെയാണ് വധിച്ചത്? ജംബൂഫലാനി ഇവ തദാ നിരാസ്ഥ താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥ. തദാ അപ്പോൾ ജംബൂഫലാനി ഇവ ജംബൂഫലങ്ങളെ പോലെ, അതായത് ഞാവൽപ്പഴമാണ് ജംബൂഫലം എന്ന് വെച്ചാൽ ഞാവൽപ്പഴം. ഈ ഞാവൽപ്പഴം എറിഞ്ഞാൽ എത്ര വേഗം നശിക്കത് അല്ലേ? വളരെ മൃദുവായിട്ടുള്ളൊരു ഫലമാണ് ഞാവൽപ്പഴം എന്ന് വെച്ചാൽ അല്ലേ? ആ ഞാവൽപ്പഴം മരത്തുമ്പിലെറിഞ്ഞാൽ വളരെ ഇത് ചളി വിളിയായിട്ട് അങ്ങോട്ട് വീഴും, ഇത്രയല്ലേ ഉള്ളൂ, ഒരു വിഷമവും ഇല്ല. ജംബൂഫലം ഞാവൽപ്പഴം വൃക്ഷത്തിലെറിഞ്ഞ് അതിനെ നശിപ്പിക്കുക എന്ന് വെച്ചാൽ ഒരു ബലമില്ലല്ലോ, ഒരു ബലവും വേണ്ട. അപ്പം അതുമാതിരി ജംബൂഫലാനി ഇവ ജംബൂഫലങ്ങളെ എറിഞ്ഞ് നശിപ്പിക്കുന്നത് പോലെ എങ്ങനെ ഈ ജം ജംബൂകന്മാരെ, അതായത് ഈ കുറുക്കവേഷത്തിൽ വന്നതായിട്ടുള്ള കുറുക്കന്മാരുടെ വേഷത്തിൽ വന്നതായിട്ടുള്ള ആ ധേനുകന്റെ ശിഷ്യന്മാരെ താലേഷു ഖേലൻ, താലേ ഖേലൻ തമാശയായിട്ട് വളരെ നിസ്സാരമായിട്ട് താലേഷു ആ പനവൃക്ഷങ്ങളിൽ, അവിടെ ധാരാളം താലവൃക്ഷങ്ങളാണല്ലോ ഉള്ളത്, പനവൃക്ഷങ്ങളാണുള്ളത്. ആ ഫലവൃക്ഷങ്ങളിലേക്ക് എറിഞ്ഞു. ഈ ഓരോരോ കുറുക്കനെയും പിടിച്ച് ആ ഫലവൃക്ഷങ്ങളിലേക്ക് അങ്ങോട്ട് താലവൃക്ഷങ്ങളിലേക്ക് എറിഞ്ഞപ്പോഴേക്കും അവരൊക്കെ അങ്ങോട്ട് അടി തടി പൊടിയായി, തടുപൊടി തടി തവിട് പൊടിയായി എന്നാണ് പറയണത്. അങ്ങനെ ജംബൂഫലാനി ഇവ ജംബൂഫലങ്ങളെ പോലെ തഥാ നിരാസ്ഥ അങ്ങ് ഇല്ലാതാക്കി, ആ നിരാസ്ഥ നശിപ്പിച്ചു, ഇല്ലാതാക്കി എന്നാണ്. താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥ, യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ. അവിടെ നിരാസ്ഥ എന്നുള്ളതിന് രണ്ടർത്ഥം. ഒന്ന് നിരാസ്ഥ എന്നുള്ളതിനെ നശിപ്പിച്ചു, ഇല്ലാതാക്കി എന്നൊരർത്ഥം. മറ്റത് നിരാസ്ഥ എന്നുള്ളതിന് രണ്ടാമത്തെ നിരാസ്ഥ എന്നുള്ളതിനർത്ഥം യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ കണ്ട്, ആയാസമൊട്ടും കൂടാതെ കണ്ട് അങ്ങ് ഖേലൻ കളി തമാശ പോലെ വളരെ നിസ്സാരമായിട്ട് ഒട്ടും ആയാസം കൂടാതെ കണ്ട് കളിക്കുന്നത് പോലെ, ജംബൂഫലങ്ങളെടുത്ത് എറിഞ്ഞുന്നത് പോലെ, ഞാവൽപ്പഴമെടുത്ത് എറിയുന്നത് പോലെ ഈ ജംബൂകങ്ങളെ മുഴുവൻ, അതായത് ഈ ജംബൂവേഷ ജംബൂക വേഷത്തിൽ വന്നതായിട്ടുള്ള കുറുക്കന്മാരുടെ വേഷത്തിൽ വന്നതായിട്ടുള്ള ഈ അസുരന്മാരെ മുഴുവൻ താലങ്ങളിൽ താലവൃക്ഷങ്ങളിലേക്ക് എറിഞ്ഞ് അവരെയൊക്കെ ഇല്ലാതാക്കി എന്ന് ശ്ലോകത്തിൻ്റെ അർത്ഥം. അതായത് തദീയ ഭൃത്യാൻ അപി, അവരുടെ ഭൃത്യന്മാ അദ്ദേഹത്തിൻ്റെ ഭൃത്യന്മാരെയും, അതായത് ഈ ധേനുകാസുരൻ്റെ ഭൃത്യന്മാരെയും ജംബുക ജംബു ജംബുകത്വേന ഉപാഗതാൻ, ജംബുകം എന്ന് പറയുമ്പോൾ കുറുക്കന്മാര്, ജംബുകത്വേന കുറുക്കന്മാരുടെ വേഷത്തിൽ കുറുക്കന്മാരായിട്ട് വന്നതായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഈ ധേനുകൻ്റെ ഭൃത്യന്മാരെയും ഉപാഗതാൻ എത്തിച്ചേർന്നതായിട്ടുള്ള അഗ്രജ സംയുത ത്വം അഗ്രജ സംയുതനായിട്ടുള്ള അങ്ങ്, ജ്യേഷ്ഠനോടുകൂടിയതായിട്ടുള്ള അങ്ങ് നിരാസ്ഥ യാതൊരു ആസ്ഥയും ക്ലേശവും കൂടാതെ കണ്ട്, ഒട്ടും ആയാസം കൂടാതെ കണ്ട്, തഥാ അപ്പോൾ താലേഷു ഖേലൻ, താലേഷു ഖേലൻ താലവൃക്ഷങ്ങളിൽ, ഖേലൻ എന്ന് പറഞ്ഞാൽ തമാശയായിട്ട് കൊണ്ട് വളരെ ഈസിയായിട്ട്, താലേഷു താലേഷു താരങ്ങളിൽ എറിഞ്ഞുകൊണ്ട്, നിരാ ജംബൂഫലാനി ഇവ ജംബൂഫലങ്ങളെ എറിയുന്നത് പോലെ താലങ്ങളിൽ എറിഞ്ഞുകൊണ്ട്, താലവൃക്ഷങ്ങളിൽ എറിഞ്ഞുകൊണ്ട് കൊന്നു എന്നർത്ഥം. എറിഞ്ഞിട്ട് എറിഞ്ഞു കൊന്നു എന്ന താലവൃക്ഷങ്ങളിൽ എറിഞ്ഞ് കൊന്നു എന്ന് സാരം. രണ്ട് ശ്ലോകം ഒന്നും കൂടിയും ചെല്ലാം.
സമുദ്യതോ ധൈനുകപാലനേഹം കഥം വധം ധൈനുകമദ്യ കുർവേ ഇതീവ മത്വാ ധ്രുവമഗ്രജേന സുരൗഘയോദ്ധാരമജീഹതസ്ത്വം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഞാൻ വന്നു ധേനൂകുലരക്ഷ ചെയ്യാൻ വധിക്കയോ ധേനുകനേ ഇദാനീം. ഈ മട്ടു ചിന്തിച്ചുടനേട്ടനെ കൊണ്ടാ ദേവശത്രുഹനനം നടത്തി.
തദീയഭൃത്യാനപി ജംബുകത്വേനോപാഗതാനഗ്രജസംയുതസ്ത്വം ജംബൂഫലാനീവ തദാ നിരാസ്ഥസ്താലേഷു ഖേലൻ ഭഗവൻ നിരാസ്ഥഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കുറുക്കരായി വന്നിതവന്റെ ഭൃത്യർ ചെറുത്തു നീ സോദരനോടുകൂടെ. ഞാറപ്പഴം പോലെ വനത്തടിന്മേലെറിഞ്ഞുടൻ ലാഘവമോടെ കൊന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.